നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പേരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പറയുന്ന വീഡിയോ വോയിസ് മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ 2025 ഫലങ്ങളെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. മകയിരം നക്ഷത്രത്തിൻ്റെ ആ 2025 ഫലങ്ങളോടൊപ്പം ലാൽകിതാബ് പരിഹാരങ്ങൾ, നല്ല മാസങ്ങൾ, നമുക്കെന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മാസങ്ങൾ, ജമ്മിൻ്റെ സജഷൻ, രത്നനിർദ്ദേശങ്ങൾ, ഇതും കൂടെ ഞാൻ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ പരിഹാരങ്ങൾ, നമ്മുടെ കേരളീയ പരിഹാരങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് അവസാനം വരെ കേൾക്കുന്നതിനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. മകയിര നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർ ആരൊക്കെ നോക്കാം. വളരെ ഫേമസായ ആൾക്കാർ ജനിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രഥമ ഗണനീയൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അദ്ദേഹം മകയിര നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്. കൂടാതെ നമ്മുടെ എക്കാലത്തെയും വളരെ പ്രിയങ്കരനായ നടനായിരുന്ന, മുൻകാലങ്ങളിലെ നടനായിരുന്ന, പുതിയ ജനറേഷൻ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ശ്രീ പ്രേം നസീർ. പിന്നെ നമ്മുടെ Ramachandran Nair IAS, former chief secretary. ഇങ്ങനെ കുറച്ചധികം ആൾക്കാർ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. എന്നൊക്കെ നമുക്കൊരു പുതിയ നല്ല ഓർമ്മകൾ തരുന്ന നമ്മുടെ നക്ഷത്രം അത്ര മോശമല്ല എന്ന് കാണിക്കുന്ന ഓർമ്മകൾ നൽകുന്ന സംഭവങ്ങളാണ്. അതിൻ്റെ പ്രത്യേകത നോക്കാം. മകയിര നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചൊവ്വയാണ് അതിൻ്റെ നക്ഷത്രകാരകൻ, നക്ഷത്രനാഥൻ. നക്ഷത്ര ദേവത എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഇതിനൊരു മൃഗമുണ്ട് നക്ഷത്ര ആചാര്യം എല്ലാ നക്ഷത്രങ്ങൾക്കും ഒരു മൃഗം കൊടുത്തിട്ടുണ്ട്. ഇതിന് കൊടുത്തിട്ടുള്ള പാമ്പാണ്. അപ്പോൾ ഇത് മൂന്നും രണ്ട് രാശിയിലായിട്ടാണ് നിൽക്കുന്നത്. ശുക്രൻ്റെ രാശിയായ പിന്നെ ഇടവത്തിലും ബുധൻ്റെ രാശിയായ മിഥുനത്തിലും കൂടെ ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ആ രാശി ജനിച്ചവർക്ക് ഒന്നിലെ ശുക്രൻ്റെ ഒന്നിലെ ബുധൻ്റെയും പ്രത്യേകത ഉണ്ടാകും. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ആദ്യം നമുക്കതിൻ്റെ സ്വഭാവങ്ങളെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാം. നിശാകാരകൻ, ഔഷധീശൻ, 27 നക്ഷത്രങ്ങളുടെ ഭർത്താവ്, സോമൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ചന്ദ്രനാണ്. ചന്ദ്രനാണ് ദേവത. അതിനെന്തെല്ലാമാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്? ചന്ദ്രൻ റെപ്രസെൻ്റ് ചെയ്യുന്ന മനസ്സ്, മാതാവ്, ജലം, കഫം തുടങ്ങിയവയൊക്കെ അതിൻ്റെ കാരകനാണ് ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രൻ്റെ മുൻകൈ ഈ അവരുടെ കാര്യങ്ങളിൽ. പിന്നെ നാഥൻ ഞാൻ നേരത്തെ പറഞ്ഞു ചൊവ്വയാണ്. ചൊവ്വ എന്തൊക്കെ പറയാൻ പറ്റും?
സാഹസത്തിൻ്റെയും വൈബ്രേഷൻ്റെയും ലൈംഗികതയുടെയും കാരകനായ ചൊവ്വയാണ്. മനകാരകനായ ചന്ദ്രൻ ദേവതയും. ലൈംഗികതയുടെയും ഭയത്തിൻ്റെയും കാരകനായിട്ടാണ് നമ്മൾ സർപ്പങ്ങളെ പുരാണത്തിൽ പറയുന്നത്. അപ്പോൾ സർപ്പങ്ങളാണ് ദേവത. അപ്പോൾ ഇവരുടെ ചുറുചുറുക്കുള്ളവരായിരിക്കും, വളരെ അമ്മയെ സ്നേഹിക്കുന്നവരായിരിക്കും, മനസ്സ് നല്ല ഓപ്പണായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ കൂട്ടത്തിൽ ലൈംഗികതയിലും വെച്ചാൽ നല്ല ദാമ്പത്യത്തിലും ഒക്കെ നല്ല മിടുക്കരായ ആൾക്കാരാണ് അവർ. മകര നക്ഷത്രം ശുക്രൻ്റെ രാശിയായ ഇടവത്തിൽ നിൽക്കുന്ന ആദ്യത്തെ രണ്ട് ഭാഗം ശുക്രൻ്റെ രാശിയായ ഇടവത്തിൽ ആണ് നിൽക്കുന്നത്. അവരെ പറ്റി പറയുകയാണെങ്കിൽ അവരെ കല, ഭാര്യ, ഭർത്താവ്, കാമം, പ്രേമം, ആഡംബരം എന്നിവയുടെ കാരകനായ ശുക്രൻ്റെ സ്വാധീനം ഉണ്ടാവും അവർക്ക്. അവർ കലാകാരന്മാരായിരിക്കാം, ശുക്രൻ്റെ സ്വാധീനം എല്ലാം ഉണ്ടാവും. രണ്ടാമതൊക്കെ മിഥുൻ രാശി ജനിച്ചവരെ വിദ്യ, യുവത്വം, പ്രതികാരം, കമ്മ്യൂണിക്കേഷൻസ് എന്നിവയുടെ കാരകനായ ബുധനാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ബുധൻ്റേതായ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടാവും, മോട്ടിവേഷൻ സ്കില്ലുണ്ടാവും, അങ്ങനെ പല ഇതും അവർക്കുണ്ടാവും. എന്നാലും ജനറലായിട്ട് ഇവരെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നോക്കാം. ഇവയിൽ ജനിച്ചവർ സൗന്ദര്യം, ബുദ്ധി, ആത്മാർത്ഥത എന്നിവയുള്ളവരായിരിക്കും എന്നാണ് പറയുന്നത്. വളരെ മിടുക്കരായിരിക്കും. ഏറ്റെടുക്കുന്ന തൊഴിൽ വളരെ കാര്യക്ഷമമായി ചെയ്യാൻ ഇവർക്ക് കഴിയുന്നു. പൊതുവെ ഇവരുടെ കൈപ്പട നല്ല ഹാൻഡ് റൈറ്റിംഗ് എന്നൊക്കെയാണ് പറയുന്നത് മകര നക്ഷത്രക്കാരുടെ. ജീവിതത്തിലെ പൂർവ്വഭാഗം, ആദ്യ ഭാഗമൊക്കെ കുറച്ച് ക്ലേശകരമായിരിക്കും, കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കും അവർ ജീവിക്കുന്നത്. പിന്നീട് സ്വന്തം പരിശ്രമം കൊണ്ട് ഉന്നത നിലവാരത്തിലെത്തും എന്നൊക്കെയാണ് ഇതിനെപ്പറ്റി നമുക്ക് കണ്ടിട്ടുള്ള പല ആൾക്കാർ. സംഭാഷണ ചാതുര്യം പ്രകടിപ്പിക്കാനുള്ള ഇവർ മുൻകോപികൾ, ചെറിയ മുൻകോപമുണ്ട്, പെട്ടെന്നൊക്കെ ദേഷ്യമൊക്കെ വരും. ഒന്ന് നന്നായിട്ട് സംസാരിക്കും. ഇവരെല്ലാം മോട്ടിവേറ്റേഴ്സാണ്, നല്ല സ്പീക്കേഴ്സാണ് എന്നൊക്കെ പറയാം. ചില കൂട്ടുകെട്ടുകൾ ചിലപ്പോൾ ഇവരെ ദൂഷ്യത്തിലെത്തിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കൂട്ടുകെട്ടുകളൊക്കെ നമ്മൾ കൂട്ടുകാരെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പണം ചിലവാക്കുന്ന ഒരു വലിയ മടിയൊന്നും കാണിക്കില്ല. എന്ന് വെച്ചാൽ വലിയ പിശുക്കന്മാരൊന്നുമില്ല, ആഡംബരഭ്രമം കൊണ്ട് ഉള്ളവരാണ്. സ്ത്രീകളാണെങ്കിൽ വളരെ സുന്ദരികളന്മാരായിരിക്കും, മധുരമായി സംസാരിക്കുകയും ആഡംബരപ്രിയരും ശാസ്ത്ര താല്പര്യമുള്ളവരും സന്താന സുഖമുള്ളവരുമാണെന്നാണ് ഇവരെ പറ്റി സ്ത്രീകളെ പറ്റി പറയുന്നത്. ഇനി ഇവർക്ക് ചില പ്രത്യേക കഴിവുണ്ട്. ആ കഴിവ് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ക്വിക്ക് തിങ്കിങ് ആണ്. ഒരു കാര്യം ഒരു സോൾവ് ചെയ്യാനൊരു കാര്യമൊക്കെ അവരുടെ മുമ്പിട്ടുണ്ട്, പെട്ടെന്ന് ചിന്തിച്ച് സോൾവ് ചെയ്ത് തരും. അതിനുള്ള കഴിവ് അവർക്കുണ്ട്. അത് ഇന്നോവേറ്റീവാണ്, വളരെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള താല്പര്യമുള്ളവരാണ്. കണക്ക്, മാത്സിലൊക്കെ വളരെ ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. മാത്സ്, റീഡിങ്, പിന്നെ റൈറ്റിങ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്. നേരത്തെ പറഞ്ഞില്ല, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്. അപ്പോൾ അതെല്ലാം നല്ല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിനൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്. എന്തൂസിയാസ്റ്റിക്കാണ്, നല്ല നെറ്റ്വർക്കിംഗ് കഴിവുണ്ട്, ഒരുപാട് ഫ്രണ്ട് സർക്കിൾ കാണും. അതുകൊണ്ടാണ് പറയുന്നത് സുഹൃത്തുക്കളെ എടുക്കുന്നത് സൂക്ഷിക്കണമെന്ന് പറയാൻ കാരണം. നല്ല നെറ്റ്വർക്കിംഗ് ഉണ്ടാവും. ഗുഡ് സ്പീക്കർ, നല്ല സ്പീക്കറാണ്. സ്കിൽ കൗണ്ടിങ് ആൻഡ് മെഷറിങ്. ചിലർക്ക് ഇപ്പോൾ ഇവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയുമ്പോൾ ഈ കാൽക്കുലേറ്റർ ഒന്നും വേണ്ട, പടപടാ കൗണ്ട് ചെയ്തൊക്കെ എടുക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ട് മെഷറിംഗ് ഉണ്ട്. അതിനൊക്കെയുള്ള നല്ല കഴിവുള്ള ആൾക്കാരാണ് ഇവർ. ഇനി നമുക്ക് 2025-ലെ ഇവരുടെ ഗ്രഹമാറ്റം അനുസരിച്ച് അവരുടെ ഗുണങ്ങളും ദോഷങ്ങളും നോക്കാം.
ഗ്രഹമാറ്റം എന്ന് പറയുമ്പോൾ ഇവർ രണ്ട് രാശി നിൽക്കുന്നു എന്ന് ഞാൻ പറയില്ല. ആദ്യത്തെ ഒന്നും രണ്ടും ഭാഗങ്ങൾ ഇടവത്തിൽ നിൽക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മൂവ്മെൻറ്റ്, ഗ്രഹങ്ങളുടെ മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ശനിയാണ് ആദ്യമായിട്ട് മൂവ് ചെയ്യാൻ പോകുന്നത്. മാർച്ച് 29-ാം തീയതി ശനി ഇപ്പം നിൽക്കുന്ന കുംഭത്തിൽ നിന്ന് മീനത്തിലേക്ക് മാറും. അതിൽ മെയ് 15-ാം തീയതി വ്യാഴം ഇപ്പം നിൽക്കുന്നത് ഇടവൻ രാശിയിലാണ്, അത് മിഥുനത്തിലേക്ക് മാറും. ഈ രണ്ട് മാറ്റമാണ് ഈ വർഷം ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ രാഹു മാറുന്നുണ്ട്. 18-ാം തീയതി രാഹു തിരിച്ച് രാഹു കുംഭത്തിലേക്ക് ട്രാൻസിറ്റ് വരുന്നുണ്ട്. ഇത് മൂന്നാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ ചൊവ്വയൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്നത് നമുക്ക് ഇവ രണ്ടുപേരെയാണ്, ശനിയും വ്യാഴവുമാണ്. അപ്പോൾ ശനിയും വ്യാഴവുമാണ് കൂടുതൽ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് കാണുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്ത് നിൽക്കുന്ന മിഥുനം ഇടവൻ രാശി നിൽക്കുന്ന മകയിരക്കാരെ പറ്റി നോക്കാം. അപ്പോൾ അവർക്ക് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണകരമായ സ്റ്റാറ്റസ് അല്ല ഇപ്പോൾ. അവരിപ്പോൾ കണ്ടകശനിയാണ്, കൂടാതെ വ്യാഴം ജന്മത്തിലാണ്. ഒരു അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോകുന്നു എന്നുള്ളത് മാത്രമല്ല, വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അവരുടെ മിടുക്കുമുണ്ട്. അവർ നേരത്തെ പറഞ്ഞാൽ സ്വന്തം പരിശ്രമം കൊണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ഭാഗ്യം കൊണ്ടല്ല. അതുകൊണ്ട് അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മാർച്ച് 29 വരെയും അല്ലെങ്കിൽ മാർച്ച് മാസം അവസാനം വരെയും ഇവരുടെ പൊസിഷൻ അങ്ങനെ തന്നെ ആയിരിക്കും. അത് ശനി മാറിയാലും വ്യാഴവും ജന്മത്തിൽ നിൽക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് പറയാം മെയ് 15-ാം തീയതി വരെ അവരുടെ പൊസിഷൻ ആ സാധാരണ ലെവൽ ഇപ്പോൾ ഉള്ള എങ്ങനെയാണോ അതേ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അതിനുശേഷം ഇവർക്ക് വരാൻ പോകുന്നത് എന്താണ്? അത് അത്ഭുതകരമായി നല്ലൊരു ടൈമാണ് വരാൻ പോകുന്നത്. നമ്മൾ ഇനി വർഷങ്ങൾക്ക് ശേഷം മാത്രം കിട്ടാൻ പോകുന്ന ഒരു അസുലഭ പീരീഡാണ് ഇനി വരാൻ പോകുന്നത്. കാര്യം ശനി അതിൻ്റെ ഏറ്റവും ഫേവറബിൾ പോസ്റ്റിലായ 11-ലേക്കാണ് ഈ മാർച്ച് 29-ാം തീയതി ശനി വരുന്നത്. കൂടാതെ വ്യാഴം ജന്മത്തിൽ നിന്ന് 2-ലേക്ക് പോകും. രണ്ടും വളരെ ഫേവറബിളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കഴിഞ്ഞ ഒന്നിൽ കൂടുതൽ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രയാസങ്ങളിൽ നിന്നും ഈ മെയ് 15 കഴിയുമ്പോൾ വലിയ മാറ്റങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. വലിയ മാറ്റങ്ങൾ തന്നെ അവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അത്രയും തന്നെ വ്യാഴം അനുകൂലമാകുന്നു, ഇതനുകൂല, പിന്നെ ശനിയും അനുകൂലമാകുന്നു. അപ്പോൾ രണ്ടും അനുകൂലമാകുന്ന റെയർ ഒക്കേഷനാണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. മെയ് 15 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നിങ്ങളിപ്പോൾ ഉള്ള ജസ്റ്റ് തൽക്കാലമൊക്കെ മര്യാദയ്ക്ക് ഇരുന്നിട്ട് ആ സമയത്ത് നിങ്ങൾ അടിച്ചു പൊളിച്ച് മുമ്പോട്ട് പോവുക. ഏറ്റവും എല്ലാ വിഭാഗക്കാർക്കും വളരെ അനുകൂലമാണ് ഈ സമയം എന്നാണ് ഞാൻ പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് അനുഭവങ്ങൾ ഉണ്ടാകുന്ന കുറച്ച് ആൾക്കാരുടെ ഇതൂടെ ഞാൻ പറയാം. ഈ റിയൽ എസ്റ്റേറ്റ് ഏജൻസ്, ബിൽഡേഴ്സ്, പിന്നെ അതേപോലെ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് ഒക്കെ അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർ, textile business, fashion designing, display, automobile engineering, അതിനൊക്കെ നല്ല അനുകൂലമാണ്. ഈവൻറ്റ് മാനേജേഴ്സ്, അഡ്വർടൈസിങ് ആൾക്കാർ, പിന്നെ പറയുന്നത് mobile and computer hard working ആൾക്കാർ, automobile, tax and GST department, marriage related വർക്കുകൾ, ഈവൻറ്റ് മാനേജ്മെൻറ്റൊക്കെ വരും. അതിൽ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റ്, വെറ്റിനറി എന്ന് പറയാൻ അത് അനിമൽ ഹസ്ബൻഡറി, ഫ്രൂട്ട്സ് സെല്ലേഴ്സ്, ഫ്രൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, cinema artist, sound engineering, photography, ഇവർക്കെല്ലാം വളരെ അനുകൂലമായ ഒരു പീരീഡാണ് വരാൻ പോകുന്നത്. വളരെ അനുകൂലമായിരിക്കും അവർക്ക്. സാധാരണ അല്ല, അതുകൊണ്ട് വച്ച് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാൻ ശരിക്കും ശ്രമിക്കുക. കൂടുതൽ ഇപ്പോൾ ഉള്ള ഇതിൽ വരാൻ പോകുന്നത് മുഖത്തൊക്കെ ഉള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. ഹെൽത്ത് വരികയാണെങ്കിൽ ഫേസ് വരെ സംബന്ധം ഉണ്ടാവും. അതുപോലെ പിമ്പിൾസൊക്കെ വരുന്ന സ്ത്രീകൾക്കാണെങ്കിൽ അതൊക്കെ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല്ല് വേദന വരാം, ത്രോട്ട്, ഗോയിറ്റർ ഒക്കെ ഇതിൽ വരാവുന്ന ഇതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഇവരെ ഈ ഭാഗം ഇതിലുള്ള ആൾക്കാരെ പറ്റി നമുക്ക് പറയാൻ പറ്റുന്ന ഇതാണ്. കൂടാതെ ഓക്കുപ്പേഷൻ വരുമ്പോൾ മ്യൂസിക് ആർട്സിലൊക്കെ ഉള്ളവർക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. അത് ശരിക്കും യൂട്ടിലൈസ് ചെയ്യണം. ഞാനീ പറയുന്ന രണ്ട് വിഭാഗത്തിലുള്ളവർക്കാണ്. അവർ മോശമായിരുന്നവർക്ക് വേറെ ലെവൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. പിന്നെ പറയുന്നതാണ് സെൽഫ് എക്സ്പ്രഷൻ, ആത്ലറ്റിക് ഓറിയൻറ്റഡ്, സ്പോർട്സുകാർക്ക് വളരെ അനുകൂലമായ സമയമാണിത്. എക്സസൈസ്, ഫിറ്റ്നസ് ബിസിനസ് ഉണ്ടല്ലോ, ജിം, അതൊക്കെ കൊള്ളാം. Marketing, advertising, communication, seminar and writing, speaking, jobs concern animals, ഇതൊക്കെ നല്ല. പിന്നെ അഗ്രികൾച്ചർ, ഗാർഡനിങ് ഒക്കെ നല്ല ഒരു ബിസിനസ്, നല്ലൊരു ഫീൽഡായിട്ടാണ് കാണിക്കുന്നത്. അവർക്കെല്ലാം വളരെ അനുകൂലമായൊരു സമയമാണ്. ഇനി നമുക്ക് രണ്ടാം പകുതി നോക്കാം. രണ്ടാം പകുതി എന്ന് പറയുന്നത് മിഥുനത്തിൽ നിൽക്കുന്നതാണ്. മൂന്നും നാലും ഭാഗങ്ങൾ നിൽക്കുന്ന മിഥുനത്തിൽ നിൽക്കുന്നവർക്ക് ഇപ്പോൾ എന്താണ്, ഇപ്പോൾ ഒരു 12-ലാണ് വ്യാഴം നിൽക്കുന്നത്. അത് ശനി നിൽക്കുന്നത് കണ്ടശനിയായിട്ട് അല്ല, ശനി നിൽക്കുന്നത് 9-ലാണ്. ശനി മാറിയാലും വ്യാഴം മാറിയാലും ഇവർക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. ആ ഒരു പ്രാധാന്യമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യണം? ഇപ്പോൾ ഉള്ളത് അതേപോലെ വളരെ സൂക്ഷിച്ച് നയപരമായി തന്നെ മുമ്പോട്ട് പോകണം. ഒരു റിസ്ക്കുള്ള ഒരു മാറ്ററും ഇടപെടരുത്. അല്ലാതെ സ്വല്പം റിസ്ക് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കോണം. പോലും അതിലോട്ട് ചാടാൻ നിൽക്കരുത്. അത് വളരെ സൂക്ഷിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ വർഷം ഒരു സാധാരണ വർഷമാക്കി മാറ്റാം. ഒരുപാട് കുറച്ച് ഒരു വർഷം കൂടെ നിങ്ങൾ വെറുതെ നിങ്ങൾ റിസ്ക് എടുക്കാതിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മുടെ ഇതിൽ ഒരു മാറ്റവും വരുത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾ സാധാരണ ഇവിടെ തന്നെ അപ്പോൾ കുറച്ചെങ്കിലും ചെറിയ മെച്ചം കിട്ടുന്ന ആൾക്കാർക്ക് നമ്മൾ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു തൽക്കാലം നമുക്ക് ഗ്രഹങ്ങളുടെ സ്വാധീനം ഉണ്ടാവില്ല. നിങ്ങളുടെ സ്വന്തം പരിശ്രമം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ആ സ്വാധീനം. പിന്നെ നല്ല ദശയും അപകാരമൊക്കെ റൺ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ മുമ്പോട്ട് പോവുക. അത് പറ്റുവാണെങ്കിൽ മിഷനറി ടൂൾസൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത സമയമാണ്. ഞാൻ കുറച്ച് ആവറേജ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ഗുഡ്സ് ഡീൽ ചെയ്യുന്നവർക്ക് പ്രശ്നമില്ല. Surgical instruments, telephone, mobiles, engineers, സോൾജേഴ്സ്, പട്ടാൾക്കാർ, അവരെന്തായാലും അത് ഫീൽഡിലാണ്. മാത്തമാറ്റീഷ്യൻസ്, പ്രൊഫസേഴ്സ്, അവർക്കെല്ലാം വളരെ കുറച്ച് അനുകൂല സ്ഥിതിയുണ്ട്. ബിൽഡേഴ്സൊക്കെ സ്ലോ ചെയ്ത് പോകണം. റിയൽ എസ്റ്റേറ്റും ബിൽഡേഴ്സൊക്കെ അവർക്ക് ചില ബിസിനസ് മൂവ് ചെയ്യാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ വേണം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. സെയിൽസ്മാൻമാർക്ക് കുഴപ്പമില്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഫ്ലവേഴ്സൊക്കെ ചെയ്യുന്നവർക്ക് നന്നായിട്ട് agriculture, flower business, seed business, രത്നക്കല്ല് business, ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടവർ, പക്ഷിയെ വളർത്തുന്ന ഇങ്ങനെയുള്ള പെറ്റ് സെല്ലേഴ്സ്, അവർക്കെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകും. ചാനൽ ബേസ്ഡ് ജേർണലിസ്റ്റുകളും ചാനൽ ബേസ്ഡും വിവാദങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മോട്ടിവേറ്റേഴ്സൊക്കെ സാധാരണ ലെവലിൽ തന്നെ പോകാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ശാരീരികമായ അസ്വസ്ഥതകളോ കാര്യങ്ങളൊക്കെ മുതിർന്നവർക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ കൂടാതെ ചെറുപ്പക്കാർക്കെല്ലാം ഒരു ആക്സിഡൻറ്റോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ ഞാൻ പറയുന്ന ഓരോ പരിഹാരം എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ മറക്കണ്ട. കഴിഞ്ഞ 6-6 മാസം കൂടുമ്പോൾ നിങ്ങൾ ബ്ലഡ് ആർക്കും ഡൊണേറ്റ് ചെയ്യുക. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ രക്തം പോയതായിട്ട് കണക്കാക്കാം, ഹോസ്പിറ്റലിൽ കിടന്നാൽ കണക്കാക്കാം, വേറൊരാളിന് ഗുണപരമാകുന്ന കണക്കാക്കാം. അതാണ് ഒരു പ്രധാനപ്പെട്ട പരിഹാരമായിട്ട് അതെടുക്കണമെന്നാണ് ഞാൻ ഈ പിന്നെ നാളുകാരോട് പറയുന്നത്. കൂടാതെ ഞാൻ കുറച്ച് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ജം സജഷൻ പറയുകയാണെങ്കിൽ നമുക്ക് രത്നക്കല്ല് ഇതിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എമറാൾഡ്, അതുപോലെ ഡയമണ്ട്, ഇത് രണ്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും നിങ്ങൾക്ക് ധരിക്കാവുന്ന കല്ലുകളാണ്. അതുകൊണ്ടത് ഒരു ജ്യോത്സ്യൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തിനെ കൺസൾട്ട് ചെയ്തിട്ട്, ആരെയും ലഗ്നം വച്ചിട്ടാണ് കൂടുതലായിട്ട് കല്ല് സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. ഇനി ഞാൻ പറയുന്ന കുറച്ച് പരിഹാരങ്ങളാണ്. നമുക്ക് നല്ല മാസങ്ങൾ, നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നല്ല മാസം വേണം. നല്ല മാസം എന്ന് പറയുമ്പോൾ കാർ വാങ്ങിക്കാം, വാഹനം മേടിക്കാൻ, അല്ലെങ്കിൽ വാഹന സംബന്ധമായ ചില പേപ്പറുകളിൽ ഒപ്പിടാനോ, അല്ലെങ്കിൽ സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലോ കേസ് കൊടുക്കാനോ കേസ് വാങ്ങിക്കാനോ, അങ്ങനെ ഏത് കാര്യങ്ങൾക്ക് നമുക്ക് ഡേറ്റല്ല ഞാൻ പറയുന്നത്, ഏത് മാസം ചൂസ് ചെയ്യാന്നുള്ളത്. അത് സൂര്യൻ്റെ മൂവ്മെൻറ്റ് വെച്ചിട്ടാണ് മാസം പറയുന്നത്. ആദ്യത്തെ പകുതിയിൽ രണ്ട് ഇടവൻ രാശിയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ഞാൻ പറയുന്നത് കർക്കിടക മാസം വളരെ അനുകൂലമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. പിന്നെ പറയുന്നത് തുലാമാസം. കർക്കിടകം എന്ന് പറയുമ്പോൾ അതാണ് ജൂലൈ ആഗസ്റ്റ്, ജൂലൈ 15 തൊട്ട് ആഗസ്റ്റ് 15 വരെയുള്ള സമയം. പിന്നെ തുലാമാസം എന്ന് പറയുമ്പോൾ ഒക്ടോബർ 15 തൊട്ട് നവംബർ 15 വരെയുള്ള ആ സമയം കൊള്ളാം. പിന്നീട് തൊട്ട് പറയുന്നത് ഫെബ്രുവരി തൊട്ട് മാർച്ച്, ഫെബ്രുവരി 15 തൊട്ട് മാർച്ച് 15 വരെ കുംഭമാസമാണ്. അത് കഴിഞ്ഞ് മാർച്ച് 15 തൊട്ട് ഏപ്രിൽ 15 വരെ വരുന്നത് മീനമാസം. ഈ 4 മാസം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ കൊള്ളാം. അതേപോലെ തന്നെ ഞാൻ മൂന്നും നാലും ഭാഗങ്ങളിൽ ജനിച്ചവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥുനൻ രാശി ജനിച്ചവർക്കാണെങ്കിൽ അവർക്ക് പറയാവുന്നത് ആഗസ്റ്റ് സെപ്റ്റംബർ, ആഗസ്റ്റ് തൊട്ട് 15 തൊട്ട് സെപ്റ്റംബർ 15 ചിങ്ങമാസം അനുകൂലമാണ്. പിന്നെ അതേപോലെ നവംബർ 15 തൊട്ട് ഡിസംബർ 15 വരെ വൃശ്ചിക മാസം അത് അനുകൂലമാണ്. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് 15 തൊട്ട് ഏപ്രിൽ 15 വരെ മീനമാസം കൊള്ളാം. അത് കഴിഞ്ഞ് മാർച്ച് അത് കണ്ടിന്യൂ ചെയ്ത് മെയ് 15 വരെയും കൊള്ളാം. അത് മീനവും മേടവും അനുകൂലമായ മാസങ്ങളാണ്.
ഞാൻ കുറച്ച് നമ്മുടെ ലാൽകിതാബ് പരിഹാരങ്ങൾ. ലാൽകിതാബ് പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും ലാൽകിതാബ് പരിഹാരങ്ങളെ പറ്റി പറയാറുണ്ട്. വളരെ ചിലവ് കുറയും, രസാവഹമായി തോന്നുന്ന പരിഹാരങ്ങളാണ്. നോർത്ത് ഇന്ത്യയിലേക്ക് വളരെ പ്രചാരത്തിലുള്ളതാണ്. ഇവിടെ ഞാൻ പലർക്കും ആ പരിഹാരം കൊടുക്കാറുണ്ട്. ആ പരിഹാരങ്ങളാണ് ഞാൻ പറയുന്നത്. മകര നക്ഷത്രത്തെ പറ്റി കഴിയുന്ന ചൊവ്വാഴ്ചകൾ ഉപവസിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്ന്. ചൊവ്വാഴ്ചകൾ ഉപവസിക്കുക. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ കിടക്ക ബെഡിൻ്റെ തൊട്ട് താഴെ തലയുടെ ഭാഗത്തായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിരിക്കുക, ഒരു ചരുവത്തിൽ. രാവിലെ എണീറ്റിട്ട് ആ വെള്ളം നമ്മൾ ചെടിച്ചട്ടിയുടെ മൂട്ടിലോ മരത്തിൻ്റെ മൂട്ടിലോ ഒഴിക്കുക. പിന്നെ പട്ടികൾക്ക് മധുരമുള്ള സാധനങ്ങൾ പട്ടികൾക്ക് നായ്ക്കൾക്ക് കൊടുക്കുക. പായസമോ കേക്കോ ബ്രെഡോ ഒക്കെ ആകാം. ഹനുമാന് സിന്ദൂരം സമർപ്പിക്കണം. ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിട്ട് അന്ന് ഒരു സിന്ദൂരം, ചെറിയ ചുമന്ന സിന്ദൂരം മേടിച്ചിട്ട് അവിടെ സമർപ്പിക്കണം. കുജനെ ഇവിടെ മകയിരം ലക്ഷ്യം ജനിച്ചവർ ചൊവ്വയെ ഭജിക്കേണ്ടതാണ്. ചൊവ്വാഴ്ചയും മകയിരം ചേർന്ന് വരുന്ന ദിവസം, ചൊവ്വാഴ്ചയും മകയിരം ഒരുമിച്ച് വരികയാണെങ്കിൽ ആ ദിവസം ദോഷപരിഹാര അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇതൊക്കെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് 2025 വർഷം വളരെ നന്നായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.